അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വെറും 6 ലക്ഷം രൂപയ്ക്ക്, വെറും 6 ലക്ഷം രൂപയ്ക്കാണ് 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 5 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓടിട്ട വീടാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തും സൈഡിലും കുറച്ച് ഭാഗവും ഇതുപോലുള്ള വനപ്രദേശമാണ്. കൂടുതലല്ല, ഒരു ഭാഗത്ത് ഒരു 50 സെൻറ്റ് ഇതുപോലെ സ്ഥലമുണ്ട്, കാലി സ്ഥലമുണ്ട്. ഫ്രണ്ടിലൊരു 1.5 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പശുക്കളോ ആടിനൊക്കെ വളർത്താനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനുകൂടി അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. ഇപ്പം നിലവിൽ ഈ വീട് നിൽക്കുന്നത് 5 സെൻറ്റ് സ്ഥലം. 5 സെൻറ്റ് സ്ഥലത്തെ 2 ബെഡ്റൂം, മുകൾ ഭാഗം ഓടാണ് ഇട്ടിട്ടുള്ളത്, ഒരു ഹാള്, ഒരു കിച്ചൺ, ഇത്രയും ഫെസിലിറ്റിയാണ് ഈ ഒരു വീട്ടിലുള്ളത്. റൂമൊക്കെ അത്യാവശ്യം ഒരു ആവറേജ് സൈസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗം കണ്ടോ, മുകൾ ഭാഗം ഫുള്ള് പട്ടിക വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതിൽ ഒരു റൂം, ഈ റൂം സീലിംഗ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ഭാഗം ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുക്കളയിലും ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. മിക്സഡ് രൂപത്തിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സാധാരണ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ വളരെ തുച്ഛമായ വിലക്ക് നല്ലൊരു വീടാണ് 5 സെൻറ്റ് സ്ഥലത്ത്. അപ്പോൾ നമ്മളെ ചാനലിൽ നിങ്ങളിങ്ങനെ കാണുന്നുണ്ടാവും 25, 30, 40 ലക്ഷം രൂപയുടെ ഒക്കെ വീടുകൾ ഒരുപാട് നല്ല ഡിസൈൻ വർക്കായിട്ട്. അങ്ങനെയുള്ള ഇതൊന്നും ഡിസൈനുകളൊന്നും നമ്മൾ ഈ വീട്ടിൽ പ്രതീക്ഷിക്കരുത്. കാരണം ഇതിന് അത്രയും വിലയുള്ളൂ. വെറും 6 ലക്ഷം രൂപയാണ് ഇവരിതിന് ചോദിക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ ഈ വീട്ടിൽ ഇവർ മാറ്റം സ്വീകരിക്കും. നമ്മൾക്കിപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു വീടൊക്കെ ആയിട്ട് ഇവർ മാറ്റം സ്വീകരിക്കും. ഈ വീടിൻ്റെ വില കഴിച്ചിട്ട് ഒരു 4-5 ലക്ഷം രൂപയൊക്കെ കൂട്ടിയിട്ട് ഇവർ തരാൻ തയ്യാറാണ്. അപ്പോൾ അതിന് ഏതെങ്കിലുമൊക്കെ ഫുള്ള് വർക്ക് ഫിനിഷ് ആവണം എന്നില്ല, ചെറിയ രീതിയിലുള്ള തേപ്പൊക്കെ കഴിഞ്ഞ് സ്ട്രക്ചർ വർക്കായാലും വീടായാലും കുഴപ്പമില്ല. ഇവർ വീട് മാറ്റം സ്വീകരിക്കും, കുറച്ചും കൂടെ പൈസ എണ്ണിത്തരാം. ഇതിൻ്റെയൊക്കെ ഡിഫറൻസ് അനുസരിച്ച് എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെ അനുസരിച്ചുള്ള വീടിൻ്റെ വിലയൊക്കെ അനുസരിച്ചിട്ടുള്ള മാറ്റത്തിന് ഇവർ തയ്യാറാണ്. ഇനി വീട്ടിലെ ജലലഭ്യതക്കായിട്ട് പറഞ്ഞുതരാം. ഇതിൽ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്, ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം വരും. അത് കൂടാണ്ട് ഇതുണ്ടോ, ഈ പൈപ്പിൽ വരുന്ന ചോലയെന്നുള്ള വെള്ളമാണ്. ഈ വേനൽക്കാലത്തിലും 24 അവർ ഈ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. ചോലയെന്ന് ഹോസ് ഇട്ടതാണ്. അപ്പോൾ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഇവരിവിടെ കുറേ കാലങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ല. ഇതിൻ്റെ അടുത്തായിട്ട് അയൽപക്കത്തായിട്ട് വീടുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ട്, ഒരു കുളിമുറിയൊക്കെ ഉണ്ട്. ഒരു ചെറിയ ലോ ബഡ്ജറ്റിൽ ചെറിയ വിലയിൽ സാധാരണ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു ആവറേജ് വീട്. നമ്മൾ ആ കൊടുക്കുന്ന വിലക്ക് തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. ഈ സമയത്ത് ഇങ്ങനൊരു വിലയിലുള്ള വീട് വളരെ റെയർ കേസാണ്.
അപ്പോൾ 5 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ടൊരു വീട് ആദ്യം പറഞ്ഞുതരാം. ഒരു ആവറേജ് വീടാണ്. വില വളരെ കുറവാണ്. വെറും 6 ലക്ഷം ഉറുപ്പ്യാണ് പാർട്ടി ഇതിന് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളെ ഉണ്ടാവുള്ളൂ. വലിയ വീട്, വലിയ സെറ്റപ്പൊന്നും വീട്ടിൽ പ്രതീക്ഷിക്കരുത്. സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ എന്തെങ്കിലുമൊക്കെ മിച്ചം പിടിച്ചിട്ട് വാടക ക്വാർട്ടേഴ്സിന് ഒക്കെ ഒരു മോചനം എന്നുള്ള രീതിയിൽ ഏതൊരാളുടെ സ്വപ്നമാണ് വീട്, സ്വന്തമായിട്ട് വീടെന്നുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ, അവരുടെ വലിയ സാമ്പത്തികമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ വീട് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് കൂരപ്പര തട്ടി ഒപ്പിച്ച് നിൽക്കുക എന്നുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. വീട് ചെറിയ ബഡ്ജറ്റിൽ വീട് അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ വീഡിയോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സെറ്റപ്പ്, ഈ വില അതിൻ്റേതായിട്ടുള്ള സെറ്റപ്പിൽ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി, വലിയതൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ പ്രത്യേകം പറയാൻ കാരണം ഒരുപാട് ബാഡ് കമൻറ്റ്, വഴിയില്ല, അങ്ങനെയല്ല, വെള്ളമില്ല, അതങ്ങനെയാണ്, തേച്ചിട്ടില്ല, ടൈലൊട്ടിച്ചിട്ടില്ല, അപ്പോൾ അങ്ങനെയുള്ള വൃത്തികെട്ട കമൻറ്റുകളൊക്കെ ഉണ്ട്. ഈ വീട്ടിൽ അങ്ങനെ ആരും പറയരുത്. കാരണം എന്ന് വെച്ചിട്ട് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സാധാരണക്കാരൻ്റെ വീട് കച്ചവടമാണ് വെറും 6 ലക്ഷം റുപ്യക്ക്. അപ്പോൾ ഇതിൽ വെള്ളത്തിന് പറയാനുള്ളത്, ചോലയെന്ന് വെള്ളം വരുന്നുണ്ട്. ചോലയെന്ന് അവർ പൈപ്പ് ഇട്ടിട്ട് ഇപ്പോൾ വേനൽക്കാലം സമയമാണ്, ഇപ്പോൾ കൂടി അവിടെ വെള്ളം അങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. അതിൽ പൈപ്പ് ലൈൻ വെള്ളത്തിൻ്റെ അങ്ങനെ 5 സെൻറ്റ് സ്ഥലമാണുള്ളത്. 2 ബെഡ്റൂമുള്ള ഒരു ഓടിട്ട ഒരു സാധാരണ വീട്. ഇതിൻ്റെ മൈനസ് പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വഴിയില്ല. റെക്കോർഡിക്കലി ഈ വീട്ടിലേക്ക് വഴിയില്ല. വഴിയുണ്ട്, ആ വേറെ ആളുടെ സ്ഥലത്തിലൂടെയാണ് നമ്മൾ ചവിട്ടി വരുന്നത്. ഇതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് 1-2 വീടുകൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടുണ്ട്. ഇതിൽ മുന്നിൽ 2 ഏക്കർ സ്ഥലമുണ്ട്, പിന്നിൽ 1 ഏക്കർ, അതിൻ്റെ അടുത്തൊരു 50 സെൻറ്റ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, കാലി സ്ഥലങ്ങൾ അവിടെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കൊന്നും റെക്കോർഡിക്കലി വഴിയില്ല. ഇനി ഭാവിയിൽ 1-2 വർഷങ്ങളൊക്കെ ആയിട്ട് ഇതിലിപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ മുറിച്ച് പ്ലോട്ടായിട്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി വഴി വന്നേക്കാം എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിലവിൽ ഇതിൽ വഴിയില്ല. പാർക്കിൽ ഒരാടോ അതോ പശുവിനൊക്കെ വളർത്താൻ പറ്റുന്ന അങ്ങനെയുള്ളൊരു ഫാമിലിക്കൊക്കെ ആണെങ്കിൽ നല്ല അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല, നിലവിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. വീട് അങ്ങനെയുണ്ട്. ഇനിയിപ്പോൾ 6 ലക്ഷമാണ് ഇവർ ചോദിക്കുന്നത്. നിങ്ങളുടെ താഴത്തേക്ക് ഒരു പാർട്ടി മാറ്റത്തിന് തയ്യാറാണ്. കുറച്ചും കൂടെ ഒരു 4-5 ലക്ഷം റുപ്യൊക്കെ തന്നിട്ട് പൈസ കൂട്ടി കൊടുത്തിട്ട് ഏതെങ്കിലുമൊക്കെ ആയിട്ടൊരു തേക്കാത്ത വീട്, വാർപ്പ് കഴിഞ്ഞാൽ മതി, തേക്കാത്ത സാധാരണ ടെറസ് വീടിനൊക്കെ ആയിട്ട് മാറ്റത്തിനാണെന്നുണ്ടെങ്കിലും ഇവരിതിന് തയ്യാറാണ്. മാറ്റക്കച്ചവടം സ്വീകരിക്കും. അപ്പോൾ ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ വറ്റലൂർ എന്ന് പറയും. അതായത് ചട്ടിപ്പറമ്പ് കഴിഞ്ഞിട്ട് ചട്ടിപ്പറമ്പിന് പടപ്പറമ്പിൻ്റെ ഇടയിൽ ചെറുകുളമ്പെന്ന് മറ്റേ മക്കരപ്പറമ്പൊക്കെ വന്നൊരു റോഡുണ്ട്. മക്കരപ്പറമ്പ് ടു പടപ്പറമ്പ് റൂട്ടിൽ ബസ് സർവീസ് ഉണ്ട്. അവിടെ വറ്റലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇത് കാണണമെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു മുസ്ലിം പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിൻ്റെ ആ സൈഡിൽ കൂടെയാണ് ഇപ്പോൾ ഇവർ വഴി നടക്കുന്നത്. അപ്പോൾ വഴിയൊന്നും ബ്ലോക്കാവില്ല. നിലവിൽ ഇതിലാധാരത്തിൽ അങ്ങനെയുള്ള വഴിയില്ല എന്നുള്ള പ്രശ്നമാണ് ഇപ്പോൾ ഇതിലുള്ളത്. വില കുറവാണ്, 6 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകൾ, പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് നമുക്ക് ചെയ്യാനുണ്ട്. ഒരുപാട് വീഡിയോകൾ നമ്മൾ ചാനലിലൂടെ നമുക്കിങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തത് തൊട്ടടുത്തുള്ള ബട്ടൺ അമർത്തിക്കോളൂ. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും വൈകിട്ട് 5 മണിക്ക് കാണാം. Okay, bye.